ഈ ഗൾഫ് നാടുകളിലെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും മഴ തുടരുന്നുവെന്നാണ് ഞങ്ങളുടെ ദുബായ് ബ്യൂറോ അറിയിക്കുന്നത്. ദുബായിൽ മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള 4 വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. Fly Dubai, Air Arabia, IndiGo, Emirates എന്നീ വിമാന കമ്പനികളുടെ സർവീസുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ വിനീത വി ജി കൊച്ചിയിൽ നിന്നും ടെലിഫോൺ ലൈനിൽ ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്. പറയൂ, ഏതൊക്കെ ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്?
SK, 4 ഫ്ലൈറ്റുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. FZ, അതായത് ഫ്ലൈ ദുബായിയുടെ FZ 454 എന്ന വിമാനം, ഒപ്പം തന്നെ ഈ ഷാർജയിലേക്കുള്ള, കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്കുള്ള വിമാനം, ഒപ്പം തന്നെ കുവൈറ്റിലേക്കുള്ള, കൊച്ചിയിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള KU 358 എന്ന വിമാനം എന്നിങ്ങനെയുള്ള 4 വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇൻഡിഗോയുടെ 6E 1475, എമിറേറ്റ്സിന്റെ EK 533 എന്നിങ്ങനെ വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. മഴ മുന്നറിയിപ്പ് കണക്കിലെടുത്താണ് ഈ യാത്രക്കാർക്ക് നേരത്തെ തന്നെ ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കനത്ത മഴയിൽ ദുബായ് ടെർമിനലിലെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സർവീസുകൾ ഇപ്പോൾ റദ്ദാക്കിയിട്ടുള്ളത്. ഈ മഴയുടെ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇതിന്റെ പുനഃക്രമീകരണത്തിലുൾപ്പെടെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. SK.
Okay, thank you Vineetha V G.